നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും BJPയിൽ പോയതിനു ശേഷം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലും സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞിരുന്ന ഒരു ചിത്രം വലിയ രീതിയിൽ വൈറലായിരുന്നു. ഒരു വീഡിയോയും ഒക്കെ തന്നെ വൈറലായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ AK ആന്റണിയും കരുണാകരനും ഒരുമിച്ചിരുന്ന പല നിർണായക ചർച്ചകളിൽ പങ്കെടുക്കുന്നതും അവർ സൗഹൃദം പങ്കെടുക്കുന്ന ചിത്രവും ഈ മറിച്ച് BJP തട്ടകത്തിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ BJP ആ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുള്ള ആ വേദിയിൽ സ്നേഹം പങ്കിടുന്ന ഈ പത്മജയുടെയും അനിൽ ആന്റണിയുടെയും ചിത്രം മറുവശത്ത്. അങ്ങനെ ഈ ഒരു ചിത്രമായിരുന്നു സമൂഹ മാധ്യമം കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നത്. ഇപ്പോഴിതാ അതിന് പിന്നാലെ എന്നെങ്കിലും ഈ ചാണ്ടി ഉമ്മന്റെ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ അത്തരത്തിൽ ഈ achu oommen അടക്കമുള്ളവർ BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പോഴത്തെ കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ പോകുമെന്നും അല്ലെങ്കിൽ പത്മജയെ പോലെ ചതിക്കുന്ന ഒരാളല്ല achu oommen, achu oommen വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്, അതുകൊണ്ട് തന്നെ achu oommen BJPയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറയുന്നവരുണ്ട്. അച്ഛനോട് അത്രയും ദ്രോഹം കാണിക്കാനൊന്നും achu oommen കഴിയില്ല നടക്കമുള്ള കാര്യങ്ങൾ പലരും പറയുന്നുണ്ട്. എന്നാൽ ഭാവിയിൽ achu oommen ഉം BJP പാളയത്തിലേക്ക് പോകുന്നത് കാണാമെന്ന് പറയുന്നവരും കുറവല്ല. ഇപ്പോഴിതാ ഇതിന് chandy oommen തന്നെ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും BJPയിൽ പോയതിൽ തെറ്റു കാണുന്നില്ല എന്നാണ് chandy oommen പറയുന്നത്. അത് അവരുടെ തീരുമാനമാണ്, അവർക്ക് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും പോകാം. തന്റെ പാർട്ടി കോൺഗ്രസ് ആണ്, തന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നും അദ്ദേഹം മുംബൈയിൽ പറയുകയായിരുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മുംബൈയിൽ എത്തിയതായിരുന്നു അദ്ദേഹം. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അധികാരത്തിലെത്തും. പാർട്ടി വിട്ടതിന് പിന്നാലെ പത്മജ വേണുഗോപാലിനെതിരെ പാർട്ടിയിൽ നിന്നുയർന്ന വിമർശനങ്ങൾ കരുണാകരന്റെ നിലവാരത്തിലേക്ക് പത്മജ എത്തിയില്ല എന്ന നിരാശ കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളോട് പ്രതികരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയ അദ്ദേഹം അത്തരത്തിലുള്ള മോശം പ്രസ്താവന താൻ ഒരിക്കലും നടത്തിയില്ല എന്നും പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പര്യടനം ഇന്ന് മുംബൈയിൽ സമാപിക്കുന്നുണ്ട്. നാളെ മുംബൈ ദാദരയിലെ ശിവാജി പാർക്കിൽ നടക്കുന്ന ന്യായ് യാത്രയുടെ സമാപന സമ്മേളനവും മെഗാ റാലിയും ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ശക്തി പ്രകടനവുമായി മാറിയിട്ടുണ്ട്. താനെയിലെ ഭീവണ്ടിയിൽ നിന്ന് രാവിലെ ആരംഭിക്കുന്ന പര്യടനം വൈകിട്ടോടെ ദാദറിലെ അംബേദ്കർ സ്മാരകത്തിൽ സമാപിക്കും. മണിപ്പൂരിൽ നിന്നും ജനുവരി 14-ന് ആരംഭിച്ച യാത്ര 15 സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോയത്. 63 ദിവസത്തെ യാത്രയിൽ രാഹുലും സംഘവും 6700 കിലോമീറ്ററോളം സഞ്ചരിച്ചു. സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, Ramesh Chennithala എന്നിവർ ഇന്ന് ജാഥയുടെ ഭാഗമാകും. ഇന്നലെ മുംബൈയിൽ ചേർന്ന മഹാവികാസ് അഘാഡി യോഗത്തിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട അവസാനവട്ട നീക്കുപോക്കുകൾ ചർച്ച ആയിരുന്നു. എന്തായാലും നിലവിൽ ഏതായാലും ഈ chandy oommen അദ്ദേഹത്തിന്റെ പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് നിലവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു പ്രതികരണത്തോടൊന്നും തന്നെ തനിക്ക് യാതൊരുവിധ അതായത് അതൊരു നല്ല പ്രതികരണമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും അത്തരം പ്രതികരണങ്ങളൊന്നും തന്നെ തന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകില്ല എന്നും പറയുന്നു. എന്തായാലും ആവർത്തിച്ചൊരു കാര്യം പറയുന്നുണ്ട്, തന്റെയും തന്റെ കുടുംബത്തിന്റെയും. അപ്പോഴും achu oommen ന്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല. മറ്റൊന്നുമല്ല, വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള ഈ ഒരു തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏത് പാർട്ടിയിൽ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ achu oommen ന്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല. എന്നാൽ തന്റെ കാര്യം, chandy oommen എന്ന താൻ തന്റെ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്, നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അത് ഇനി മരിക്കുന്നത് വരെയും അത് തന്നെ ആയിരിക്കുമെന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ chandy oommen.